ഹായ്, ഞങ്ങൾ കൊറിയയിൽ വന്നതിന് ശേഷം താമസിക്കുന്ന നാലാമത്തെ വീടാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾ പല വർഷങ്ങളിലും വീടുകൾ മാറി മാറി താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലൊക്കേഷനും ഏറ്റവും ഇഷ്ടപ്പെട്ട വീടാണിത്. കാരണം ഇവിടെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് അടുത്ത് തന്നെ. അതായത് മെട്രോ സ്റ്റേഷൻ അടുത്താണ്, ബസ് സ്റ്റാൻഡ് അടുത്താണ്, ബസ് സ്റ്റോപ്പ് തൊട്ട് മുമ്പിലാണ്, പിന്നെ Costco, shopping mall, movie theatre എല്ലാം അടുത്തായിട്ട് ഉണ്ട്. പിന്നെ ഈ ലൊക്കേഷൻ വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെയുള്ള ആൾക്കാർ കുറേ കൂടി ഫ്രണ്ട്ലിയാണ്. സോളിലും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർ തന്നെയായിരുന്നു. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർ നമ്മളോട് കൂടുതലായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു കമ്മ്യൂണിറ്റി സ്പോർട്സ് സെൻ്റർ ഉണ്ട്. അവിടെ നമ്മൾ രാവിലെ നീന്താൻ പോകും. അപ്പോൾ ഇവിടെ സാധാരണ സ്വിമ്മിങ് പൂളിലൊക്കെ ഉള്ള റേറ്റിനേക്കാളും കുറഞ്ഞ, അതായത് ചീപ്പായിട്ടാണ് നമുക്ക് ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് കമ്മ്യൂണിറ്റി സ്പോർട്സ് സെൻറ്ററിൽ പോയിട്ട് സ്വിം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷനായിരുന്നു ഇത്. ഈ ബിൽഡിങ്ങിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ബിൽഡിങ്ങിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണിത്. സോളിന് ജസ്റ്റ് പുറത്ത് ഗ്യോങ്കിദോ എന്നുള്ള പ്രൊവിൻസിലാണ്, ഇൽസാൻ ഗോ ഇൽസാൻ എന്നുള്ള ഡിസ്ട്രിക്റ്റിലുള്ള ഒരു സ്ഥലമാണ്. ഏരിയയിൽ റേറ്റ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ താമസിക്കാൻ ഈ സ്ഥലം സെലക്ട് ചെയ്തത്. ഇവിടെ തൊട്ട് ഇപ്പുറത്ത് തന്നെ ഈ ഒരു ഏരിയയിലുള്ള ഏറ്റവും വലിയൊരു ബിൽഡിങ്. അപ്പം നമ്മൾ താമസിക്കുന്ന ബിൽഡിങ് ഇതാണ്. ഇത് ഹന്തേ മില്ലത്ത് എന്നുള്ളതാണ് പേര്. അപ്പോൾ ഈ ബിൽഡിങ്ങിൽ നാലാമത്തെ നിലയിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റ് എങ്ങനെയാണ് എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ചിക്ക് ബാങ്ക് എന്നുള്ളൊരു ആപ്പുണ്ട്. അപ്പോൾ ചിക്ക് ബാങ്ക് ആപ്പിൽ നമുക്ക് ഇന്ത്യയിൽ വെച്ചിട്ട്, അതായത് കൊറിയയിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇന്ത്യയിൽ വെച്ചിട്ട് നമുക്ക് ചിക്ക് ബാങ്ക് എന്നുള്ള ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു സ്ഥലം മാത്രമല്ല, ഒരു മൂന്നാല് സ്ഥലം കണ്ടുപിടിക്കുക. റൂമുകളോ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റോ ഓഫീസ് സ്റ്റെല്ലോ. ഇവിടെ ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് ഓഫീസ് സ്റ്റെൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം അത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇത് കണ്ടോ ഒരു ബോർഡ്, ബുദുൻസാൻ എന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഇതേത് റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് എന്നാണ്. അപ്പം ഞങ്ങൾ ഈ ചിക്ക് ബാങ്ക് ആപ്പിൽ ആപ്പിൽ ഈ സ്ഥലം കണ്ടുപിടിച്ചിട്ട് നമ്മൾ ഇവിടെയുള്ള റിയൽ എസ്റ്റേറ്റ് ഏജന്റിൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിച്ച് റൂം കണ്ടിട്ടാണ് കോൺട്രാക്ട് എഴുതിയത്. ചിക്ക് ബാങ്ക് ആപ്പിൽ കണ്ടുപിടിച്ചാൽ അതിൽ തന്നെ പേ ചെയ്യുന്നത് ചിലപ്പോൾ സേഫ് ആയിരിക്കില്ല, തട്ടിപ്പൊക്കെ ഉണ്ടാവുമായിരിക്കും. അതിന് വേണ്ടി മാത്രമായിട്ട് ഇവിടെ കടകളുണ്ട്. അതായത് നമ്മളെ നെയിൽ നല്ല ഭംഗിയാക്കി തരും. അപ്പോൾ ഇതാണ് ഇതിന് രണ്ട്, ഈ ബിൽഡിങ്ങിന് രണ്ട് എൻട്രൻസ് ഉണ്ട് മെയിനായിട്ട്. അപ്പോൾ നമ്മളെ റൂമിലേക്ക് ഈ വഴിയാണ് പോവാ.
അപ്പോൾ നമ്മൾ നാലാമത്തെ നിലയിലാണ്. ഇത് ഇപ്പോൾ ചിക്ക് ബാങ്ക് ആപ്പിൽ നമ്മൾ വീട് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൽ സേഫ് ആയിരിക്കില്ല. പേ ചെയ്യുകയോ അല്ലെങ്കിൽ അതിൽ അതുവഴി കോൺട്രാക്ട് ചെയ്യുകയോ ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ വന്നതിന് ശേഷം അതിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും ഏത് റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റിനെ കാണേണ്ടതെന്ന്. അവിടെ പോയിട്ട് ആ ലൊക്കേഷനിൽ പോയിട്ട് അവരെ കണ്ടു കഴിഞ്ഞാൽ അവർ നമുക്ക് ആ വീട് കാണിച്ചു തരും. അഥവാ ഓൾറെഡി വേറെ ആരെങ്കിലും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ വേറെ മൂന്നാല് ഓപ്ഷൻ നമ്മൾ ഓൾറെഡി കണ്ടിട്ട് പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ പോയ ഏജൻറ്റിൻ്റെ അടുത്ത് വേറെ വീടുകളുണ്ടാവും, അവരത് കാണിച്ചു തരും. അപ്പോൾ ഇത് ഞങ്ങളുടെ റൂം ഇവിടെയാണ്. അപ്പോൾ നമ്മൾ ഓൺലൈനൊക്കെ എന്തെങ്കിലും ഓർഡർ ചെയ്താൽ അതൊക്കെ നമ്മൾ റൂമിൻ്റെ പുറത്ത് കൊണ്ടുവെക്കും. ഇവിടെ ഭയങ്കര സേഫാണ് അങ്ങനെ പുറത്തൊക്കെ കൊണ്ടുവെക്കുന്ന. ആരും ആരുടെ ഒരു സാധനങ്ങളും എടുക്കില്ല. കയറി വരുമ്പോൾ തന്നെ കിച്ചണാണ്. ഇവിടെ പൊതുവായിട്ട് അങ്ങനെയാണ് കാണാം. കിച്ചൺ ആൻഡ് ഹാൾ ഇത് ഒരുമിച്ചിട്ടാണ്. ഇത് ഓഫീസ് സ്റ്റൈൽ എന്നാണ് ഇതിന് പറയുക. പിന്നെ ഇതിന് ഡൂപ്ലെക്സ് എന്നാണ് പറയുക. കാരണം ഇതിന് മുകളിൽ ഒരു ചെറിയ തട്ട് കൂടെ ഉണ്ട്. അവിടെ നമുക്ക് കിടക്കാൻ പറ്റും, നടക്കാനൊന്നും പറ്റില്ല, അത്ര ഹൈറ്റ് ഇല്ല. പക്ഷേങ്കിൽ രാത്രി ഉറങ്ങാൻ കിടക്കാം. അപ്പോൾ കയറി വരുന്നിടത്ത് തന്നെ കിച്ചണാണ്. ഇവിടെ സാധാരണ പുതിയ ബിൽഡിങ്ങുകളിൽ ഇൻഡക്ഷൻ ആണ് സ്റ്റൗ ആണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇവിടെ ഗ്യാസ് തന്നെ കിട്ടി. ഞാൻ ഗ്യാസ് നോക്കി സെലക്ട് ചെയ്തതാണ്, കാരണം കുക്കിങ്ങിന് സമയം അധികം ഉപ സ്പെൻഡ് ചെയ്യാതിരിക്കാൻ. പിന്നെ ഈ വരുന്ന ഭാഗത്ത് തന്നെ ഫസ്റ്റ് റൈറ്റ് സൈഡിൽ നമ്മൾ ഷൂ ഒക്കെ വെക്കാനുള്ള ഒരു കബോർഡ് ഉണ്ട്. ഇവിടെ നമുക്ക് ഷൂ ഒക്കെ വെക്കാം. പിന്നെ ലെഫ്റ്റ് സൈഡിലൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാനുള്ള കബോർഡ്സ് ഉണ്ട്. ഇവിടെ രണ്ട് മൂന്ന് കബോർഡ്സ് ഉണ്ട്. പിന്നെ അവിടെ ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെലക്ട് ചെയ്താൽ നമുക്ക് അതിൻ്റെ കൂടെ വാഷിംഗ് മെഷീൻ ഉണ്ടാവും, ഫ്രിഡ്ജ് ഉണ്ടാവും, പിന്നെ സ്റ്റൗ ഉണ്ടാവും. ഇതാണ് ഫുൾ ഓപ്ഷൻ. അപ്പോൾ ഈ മേ ടേബിള് ഇതിന് ഫിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഇവർ ഇതും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതാണ്, ഈ ടേബിളും രണ്ട് ചെയറും. അത് കഴിഞ്ഞതിന് ശേ ബാക്കി ഇവിടെയുള്ള സോഫ, ഈ ടേബിൾ, ചെയർ, പിന്നെ ഈ അൽമാരൊക്കെ ഞങ്ങൾ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾ നമ്മൾ ഈ വീട് ഉപേക്ഷിച്ച് പോകുമ്പോൾ, വേറെ വീട്ടിലേക്ക് മാറുമ്പോൾ ഒന്നുകിൽ നമ്മളിത് കളയണം, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോകണം. ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. കൊറിയയിൽ വേസ്റ്റൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യണം. അതായത് പ്ലാസ്റ്റിക്, ഗാർബേജ്, ഫുഡ് വേസ്റ്റ് എന്ന് പേപ്പർ തുടങ്ങിയവ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കളയണം. അല്ലെങ്കിൽ നമുക്ക് ഒരു അറുപതിനായിരം ഇന്ത്യൻ റുപ്പീസ് വരെ ഫൈൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇത് ഓരോ സ്ഥലത്തും ഗാർബേജിന് പ്രത്യേകം ബാഗുകളുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ സ്ഥലത്തുള്ള ഗാർബേജിൻ്റെ ബാഗാണിത്. ഇത് ഇരുപത് ലിറ്ററിൻ്റെ ബാഗാണ്. ഇത് പിങ്ക് കളറിലും വൈറ്റ് കളറിലാണ് കിട്ടുക. ഗാർബേജ് കളയാൻ ഉപയോഗിക്കുന്ന ബാഗ് ഇതാണ്. വൈറ്റ് കളറിലുണ്ട്, പിങ്ക് കളറിലുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഈ റീജിയനിൽ ഗാർബേജ് ബാഗ് ഫോർ ഇൻസിനറേഷൻ ഇരുപത് ലിറ്ററിൻ്റെ ബാഗാണ്. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ തന്നെ നമുക്ക് വേസ്റ്റ് കളയാനുള്ള പ്രൈസ് അവർ ഈ ബാഗിൽ കൂടെ തന്നെ ഈടാക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേസ്റ്റ് കളയാനുള്ള പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് പ്ലാസ്റ്റിക് കവറുകൾ ഒരു സെപ്പറേറ്റ് കളയണം. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വേറെ ഐറ്റംസ് ഒക്കെ നമ്മൾ സെപ്പറേറ്റ് കളയണം. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ മൂന്ന് ഡസ്റ്റ്ബിൻ വെച്ചിരിക്കുന്നത്, മൂന്ന് സെപ്പറേറ്റ് കളയാൻ വേണ്ടിയിട്ട്. പിന്നെ ഫുഡ് വേസ്റ്റ് ഫുഡ് വേസ്റ്റ് കളയാൻ ഫുഡ് വേസ്റ്റ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മിനി ഫ്രിഡ്ജ് പോലത്തെ ഒരു സാധനമാണിത്. അപ്പോൾ ഇതിൽ ഫുഡ് വേസ്റ്റ് നമ്മളിങ്ങനെ ഈ ഒരു പച്ച കവറ് കളർ കവറിലാണ് കളയേണ്ടത്. അപ്പോൾ നേരെ ആ കവർ ഇതിൽ വെച്ചിട്ട് നമ്മളിത് കവർ നിറയുമ്പോൾ അത് കൊണ്ടുപോയി കളയും. അപ്പോൾ ഇതൊക്കെ സെപ്പറേറ്റായിട്ട് പ്രോപ്പറായിട്ട് കളഞ്ഞിട്ടില്ലെങ്കിൽ നല്ല ഹ്യൂജ് ഫൈൻ കിട്ടും. പിന്നെ പേപ്പറും കപ്പുകൾ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് കളയണം. അതുപോലെ ഗ്ലാസ്സൊക്കെ കളയാൻ, ക്യാന് കളയാനൊക്കെ താഴെ വേറെ സ്ഥലമുണ്ട്. അത് ഞങ്ങൾ ഐക്കിയന്ന് വാങ്ങിച്ചിട്ട് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഈ ഒരു അൽമാരയും ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ റൂമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നല്ലൊരു ലൊക്കേഷനാണ്. ഇവിടുന്ന് കാണുന്ന വ്യൂ ഇങ്ങനെയാണ്. തൊട്ടപ്പുറത്ത് ഒരു മാളാണ് ബെല്ലാസിറ്റ. അതിനപ്പുറത്ത് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ആ മൂന്ന് നിലയിൽ കാണുന്നത് ഇത് ബസ് സ്റ്റാൻഡാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അതിൻ്റെ പിറകിൽ ഷോപ്പിംഗ് മാളുണ്ട്, പിന്നെ മൂവി തിയേറ്റർ ഉണ്ട്. ഈ സൈഡിൽ ഒരു സ്പോർട്സ് കമ്മ്യൂണിറ്റി സെൻറ്റർ ഉണ്ട്. അവിടെ നമുക്ക് നീന്താൻ പോവാം. പിന്നെ ഇത് ബസ് സ്റ്റോപ്പാണ്. ഒരുപാട് ബസ്സുകൾ വരുന്നൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഇതിപ്പോൾ ഈവനിങ് ആയി, ഓട്ടം സീസൺ തുടങ്ങി. അപ്പോൾ നേരത്തെ ഞാൻ താഴെ നിന്ന് എടുത്ത.